ദേഷ്യം ദേഷ്യമുള്ള ആൾക്കാരെന്ത് ചെയ്യണം? കണ്ണടച്ചിരുന്ന് കൽബ് കൊണ്ട് അല്ലാഹു അല്ലാഹു എന്നുള്ള തലത്തിൽ ദിക്റുണ്ട്. അത്ര ദിക്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളെ ഉസ്താദ്മാരോട് തങ്ങന്മാരോടൊക്കെ ചോദിക്കുക. ഒന്ന് അടുത്ത് പോയി എനിക്ക് എന്റെ കൽബ് ഒന്ന് നന്നാവാൻ വേണ്ടി ദിക്റ് ഓര് പറഞ്ഞു തരാം, പറഞ്ഞ് കേട്ടിട്ട് ചൊല്ല. അപ്പോൾ കൽബിനൊരു ഇസ്തി ഇസ്തി വരും, ഇസ്തിഖാമ ഒരു ഒരു സക്കീനത്ത് വരും, ഒരു അടക്കം വരും. അത് നിർബന്ധമാണ്. ഇത് ഭയങ്കര അജലത്താ. ഒരാളിങ്ങനെ വന്നാൽ അത് എല്ലാവരും കൂടി ഇങ്ങനെ ഒന്ന് നോക്കിക്കൂ, എല്ലാവരും കൂടി നോക്കേണ്ട ആവശ്യമുണ്ടോ? അയാൾ വന്നോളൂല്ലേ? ഒരാൾ വരുമ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നോക്കണോ? നോക്കണോ? നോക്കാറില്ലേ നമ്മൾ? ആര് വന്നാലും ഇങ്ങനെ നോക്കും. എന്നിട്ട് അയാളെ കസേര ഇരിക്കുന്നവരെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ആ അടുത്ത ആൾ വരുമ്പോൾ ഇങ്ങനെ നോക്കും. എന്ത് അജലത്താണത്? എന്താ അജലത്ത്? സക്കീനത്തുൽ ഖൽബില്ലാത്തത് കൊണ്ട്. സക്കീനത്തുൽ ഖൽബ് ഉണ്ടായിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? മുത്തുമൈന്നത്തിന്റെ വഴിയിൽ തന്നെ പ്രവേശിക്കാൻ കഴിയില്ല എന്നാ. യാ അയ്യത്തു നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. സ്വർഗ്ഗത്തേക്ക് പോകാനുള്ള ബോർഡിംഗ് പാസ് കിട്ടണമെങ്കിൽ മുത്തുമൈനത്തുൽ ഖൽബ് വേണമെന്നാ. ആ വഴിയിലേക്ക് പ്രവേശിക്കുന്ന സക്കീനത്ത് വേണമെന്നാ. ആ വഴിയിലേക്ക് പ്രവേശിക്കാനാണ് ഞാൻ ഈ പറഞ്ഞത്. ദിക്റുൽ അൻഫാസ് കുറിച്ച് ശീലിക്കണം ഇൻഷാ അല്ലാഹ്. പറ ചെല്ലുന്ന ദിക്റും സ്വലാത്തൊക്കെ ഒന്ന് ഖുർആനൊക്കെ ഓതാൻ ഇരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? തരാം റമദാനല്ലേ, നല്ല ഖുർആൻ ഓതണം. ഒന്നുകൂടെ ഞാൻ പറഞ്ഞില്ലേ, കൂലി പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ ഓതല്ലേ. കൂലി കിട്ടൂല എന്നല്ല, കൂലി കിട്ടും. എങ്ങനെ ഓതേണ്ടതെന്നറിയാം? കൂലി തൊഴിലാളികളാവരുത്, അതാ ഉദ്ദേശിച്ചത്. എന്ത് എങ്ങനെ ഓതേണ്ടത് ഖുർആൻ? പടച്ചോനെ, നിന്റെ ഈ പ്രപഞ്ചമൊക്കെ പടച്ച ഇരുപതിനായിരം കോടി ഗാലക്സികൾ ലോകത്തുണ്ടെന്നാണ് സയൻസിന്റെ കണക്ക്. ഇരുപതിനായിരം കോടി ഗാലക്സി. ഒരു ഗാലക്സി ഒരു ഗാലക്സി കോടാന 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 കോടി നക്ഷത്രങ്ങളുണ്ട്. അങ്ങനെയുള്ള ഇരുപതിനായിരം കോടി ഗാലക്സികൾ ലോകത്തുണ്ടെന്ന് സയൻസ് ഇപ്പൊ പറയുന്നത്. എന്നിട്ട് സയന്റിസ്റ്റുകൾ തന്നെ പറയുന്നത് ലോകത്തിന്റെ അഞ്ച് ശതമാനം പോലും ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്നാണ്. അപ്പൊ എത്രയായിരിക്കും ഇതെല്ലാം സൃഷ്ടിച്ച നിന്റെ വചനങ്ങളാണ് പടച്ചോനെ എൻ്റെ കയ്യിലുള്ള ഈ ഖുർആൻ. പടച്ചോനെ, നിന്റെ ഔദാര്യം കൊണ്ട് എനിക്കത് കുറച്ചൊക്കെ പഠിക്കാൻ കഴിഞ്ഞു, ഞാനത് ഓതുകയാണ് പടച്ചോനെ എന്നൊക്കെ പറഞ്ഞിട്ട് പത്ത് തവണ ബ്രീത്തും ബ്രീത്ത് ഔട്ടൊക്കെ എടുത്തിട്ട് അത് ലയിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടുണ്ട് ഓതുക. അപ്പൊ കരച്ചിലൊക്കെ കൊണ്ട് വരാൻ തുടങ്ങും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുവിൻ്റെ ദിക്റിലായിട്ട് കരയുന്ന ആൾക്കാരുണ്ട്. ഖർറൂ സുജ്ജദൻ വബുകിയാ യഖിറൂന ലിൽ അദ്ഖാനി സുജ്ജദാ. എന്തോ ഒരു ടീമാണ് അത്, ഭാഗ്യമാണ് അതൊക്കെ. നമ്മൾ കരച്ചിലുണ്ട്, നമുക്ക് കരച്ചിലുണ്ട്. ഖുർആനിൽ രണ്ട് തരം കരച്ചിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഞാനിപ്പോൾ പറഞ്ഞ കരച്ചിലാ, മറ്റതുണ്ട് ഇൻഖലബ അലാ വജ്ഹിഹി ഖസിറ ദുനിയാ വൽ ആഖിറ. അവരിങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ ആട്ടങ്ങാറായിട്ട് പഠിച്ചോനെ എന്താ പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക് എന്താ പഠിച്ചോനെ അസുഖം മാറാത്തത്, വീടെന്താ പഠിച്ചോനെ ഉണ്ടാവാത്തത്, സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിയിട്ട് എന്താ പഠിച്ചോനെ രോഗം മാറാത്തത്. അപ്പോൾ അതെന്താ ഇത് കൈക്കൂലിയാ? രോഗം മാറാനുള്ള അള്ളാഹ്ക്കുള്ള കൈക്കൂലിയാ സ്വലാത്ത്. ആൾക്കാർ സ്വലാത്തുള്ളത് അങ്ങനെയൊക്കെയാ. ഒരാൾ ഉമ്മാക്ക് നെഞ്ചുവേദന ഉണ്ടായപ്പോൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് എന്താണ് തിബു സ്വലാത്ത്. ബാപ്പാൻ്റെ ഒരു ജോലി ശരിയാവാൻ വേണ്ടി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്ത് സ്വലാത്ത്. മറ്റേ സംഗതി ശരിയാവാൻ വേണ്ടിയിട്ട് പത്തായി കിട്ടാൻ വേണ്ടിയിട്ട് സ്വലാത്തുൽ ഫാത്തി കുറേ എണ്ണം. മുത്തുനബിയോടുള്ള സ്നേഹം കൊണ്ടുള്ള സ്വലാത്ത് എവിടെ? ആദ്യത്തെ ഉമ്മാനോടുള്ള സ്നേഹത്തിൻ്റെ സ്വലാത്ത്, രണ്ടാമത്തത് ബാപ്പാനോടുള്ള സ്നേഹത്തിൻ്റെ സ്വലാത്ത്, മറ്റത് ആങ്ങളനോ മകൻ്റെ വിഷയത്തിനുള്ള സ്വലാത്ത്. മുത്തുനബിക്കുള്ള സ്വലാത്ത് എവിടെ? കൈ കൂലിയാ മൊത്തോ. മനസ്സിലാവണ്ടേ ഞാൻ പറയുന്നത്? കൂലിത്തൊഴിലാളികളാവരുത്, മഹബത്തിൽ നിന്ന് വരണം, ലക്ഷ്യമില്ലാത്ത സ്വലാത്ത് വരണം. ലക്ഷ്യമില്ലാത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മഹബത്ത് മാത്രം ലക്ഷ്യം. പടച്ചോൻ സ്വർഗം പോലും ലക്ഷ്യമാകാൻ പാടില്ല എന്നല്ലേ സൂഫിയാക്കൾ പറഞ്ഞത്? ഉസ്താദ്മാരോട് ചോദിക്കുക സംശയം ഉണ്ടെങ്കിൽ, സ്വർഗം പോലും ലക്ഷ്യമാകാൻ പാടില്ല, നരകത്തിന് രക്ഷപ്പെടുന്ന ലക്ഷ്യമാകാൻ പാടില്ല, എന്തേ ഉണ്ടാകാൻ പാടുള്ളൂ? സൂഫിയാക്കളൊക്കെ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? പടച്ചോനെ, നീ പറഞ്ഞതൊക്കെ അനുസരിക്കും, നീ ഒഴിവാക്കാൻ പറഞ്ഞതൊക്കെ ഒഴിവാക്കും, എന്നിട്ടും നീ നരകം തരികയാണെങ്കിൽ സന്തോഷത്തോടെ സ്വീകരിക്കും പടച്ചവനെ. കാരണം ഞാൻ പാവപ്പെട്ട അടിമയാണ്, നീ എല്ലാത്തിനും കഴിവുള്ള യജമാനനായ രാജാവാണ് പടച്ചവനെ. ഇതാണ് വാക്ക്. അലിയാർ അലിയാർത്തങ്ങൾ പറഞ്ഞു, ഞാൻ സ്വർഗത്തിന് വേണ്ടിയല്ല ഇബാദത്ത് ചെയ്യുന്നത്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയല്ല. പിന്നെ എന്തിനാണ്? അള്ളാഹിനോടുള്ള ഇഷ്ടം കൊണ്ട്, അള്ളാഹു ആരാധനക്ക് അർഹനായതുകൊണ്ടാണ് ഇബാദത്ത് ചെയ്യുന്നത്. അങ്ങനെ വരണം, അല്ലെങ്കിൽ കൈക്കൂലിയല്ലേ. ഞാൻ ഉദാഹരണം പറഞ്ഞെങ്കിൽ മനസ്സിലാ പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്താ, ഓരോ ചങ്ങാതിന്റെ ബാപ്പ ഗൾഫിൽ നിന്ന് വരിക, നമ്മളെ ബാപ്പ ഗൾഫിൽ നിന്ന് വരാൻ സങ്കല്പിച്ചോ, കുട്ടികളിങ്ങനെ ബാപ്പാന്റെ കൂടെ അങ്ങനെ നടക്കൂ. എന്താ കാരണം? കാരണം പറ, പെട്ടി പെട്ടി എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ കണ്ണൂർ വന്ന് ഇറങ്ങിയില്ലേ, അല്ലെങ്കിൽ കാലിക്കറ്റ് ഇറങ്ങിയില്ലേ? അപ്പൊ എന്തുണ്ട്, ഒരു പെട്ടി ഉണ്ടാവും, പിന്നെ ഒരു ഹാൻഡ് ബാഗേജ് ഉണ്ടാവും. ഇത് മോഞ്ഞിട്ട് കുട്ടി വല്ലതും ചോദിക്കും, ഉപ്പ എപ്പോഴാ പെട്ടി തുറക്കുക? ഓൻ്റെ ലക്ഷ്യം അതാ. ബാപ്പെന്നല്ല, ഓൻ ബാപ്പാനോടുള്ള സ്നേഹം കൊണ്ടാണ് ചുറ്റാട് ചുറ്റിലിങ്ങനെ നടക്കുന്നത്. പറ, ആണോ? അല്ല, നിങ്ങളെല്ലാ മക്കളും അങ്ങനെയാണെന്നല്ല, അതൊരു പൊതു ആശയം പറയാണ്. രാ സാധാരണ ഒമ്പതരക്ക് ഉറങ്ങുന്ന ഓനെ പതിനൊന്നേ മുക്കാലരെ കാത്തുക്കും ഇല്ലേ, പെട്ടി ഉറക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്? നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണത് അല്ല. അത് മാത്രമല്ല, വാപ്പ ചിലപ്പം ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മൂന്നാറോ അല്ലെങ്കിൽ ഇവിടെ എന്താണ് നിങ്ങളെ മറ്റേ ഇതിൻ്റെ പേരെന്താ കണ്ണൂരത്തെ പൈതൽ പൈതൽമല പൈതൽമല പാലക്കയം തട്ടി. നിങ്ങളെ കണ്ണൂരത്തെ സ്ഥലങ്ങളൊക്കെ അവിടെയൊക്കെ മലയ്ക്ക് പോയി അള്ളാനെ കാണും. അള്ളാനെ കാരണം നിങ്ങൾ കാണുന്നല്ല കേട്ടോ പറഞ്ഞത്, ഇതിലൂടെ അത്ഭുതത്തിലൂടെ റബ്ബനാമാ ഖലഖ്ത ഹാദാ ബാത്തില. അവിടെയൊക്കെ പോകണം. ആ മറ്റേ എവിടെ പോകണം നിങ്ങൾ? ഹെർമണ്ട് കുണ്ടട്ടിൻ്റെ മക്ബറുള്ള സ്ഥലത്തിൻ്റെ പേരെന്താ? ഹെർമണ്ട് കുണ്ടട്ടിൻ്റെ മക്ബറല്ലേ തലശ്ശേരി ടൗണിൽ, അവിടെ ഒരു കോട്ടല്ലേ? നിങ്ങളൊന്നും കണ്ടില്ലേ കണ്ണൂർക്കാർ? അവിടെ സെൻറ്റ് ആഞ്ചലോസ് ബോട്ടുണ്ട് ഇവിടെ കണ്ണൂർ ടൗണിൽ, സിറ്റിയിൽ, കടലിൻ്റെ അവിടെ. അവർ ആറ് മണിക്ക് അടക്കും. അവരോട് പറയാൻ അടക്കരുത്, കാരണം ആ എട്ട് മണിക്ക് പത്ത് മണിക്ക് രാത്രി നിശയിൽ അതിന് പാറപ്പള്ളി പോയാൽ കൊല്ലത്ത് ഒരു രസമാണത്. തിരമാലകൾ ഇങ്ങനെ കേൾക്കും, ദിക്റിൻ്റെ സൗണ്ടല്ല അത്. അള്ളാഹു നമുക്ക് ആസ്വദിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ജുമാ ശരിയാവും. അതിൻ്റെ അതിൻ്റെ അതിൽ പ്രധാനപ്പെട്ട അതിൻ്റെ ഒരു ഭാഗമാണ് എന്ത്? അള്ളാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന. ആ മുഅ്മിന ആ ദുആ ഉണ്ടല്ലോ, അതിൽ വരണം എന്നാ. അതില്ലെങ്കിൽ എന്തായാലും അത് കറക്റ്റ് ആവില്ല. അപ്പോൾ അള്ളാഹുവിന് എല്ലാവർക്കും പൊരുത്തപ്പെട്ടെടുക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ആദമീയായ ഒരു ഹക്ക്, ഒരാൾ എന്നോട് അക്രമം ചെയ്തിട്ടുണ്ട്, ഇത് ഞാൻ അയാൾക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അള്ളാഹ്ക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല. അപ്പം നിലവിൽ ഞാൻ അവന് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ല, അപ്പം എൻ്റെ അള്ളാഹു മുഅ്മിനാത്ത് എന്തായിട്ടില്ല, കറക്റ്റായിട്ടില്ല. ജുമാനെ ബാധിക്കുന്നത്. ഞാൻ പറഞ്ഞു മനസ്സിലായാ? ആ അപകടമാണത്. ഞാൻ പറഞ്ഞത് അള്ളാഹുമ്മ ഫിർലി ദുനൂബി യാ റബ്ബൽ പറയുന്നില്ലേ, അത് പറയുന്നതിൻ്റെ മുമ്പ് അത് പറയാൻ അർഹത അർഹത എന്നാലും ഉണ്ടാവില്ല. നമ്മളൊരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. മനുഷ്യന്മാർ നമ്മളോട് ചെയ്ത കുറേ തെറ്റില്ലേ? അമ്മായിമ്മ, ഏട്ടൻ, ഏള ഏട്ടൻ പുതിയാപ്പിള, അനിയൻ പുതിയാപ്പിള, അയൽവാസി, പാർട്ട്ണർ, എല്ലാവരും ആരൊക്കെ ഇന്ന് വരെ എവിടെ വെച്ച് എന്തൊക്കെ തെറ്റ് നമ്മളോട് ചെയ്തിട്ടുണ്ടോ, ഇത് കംപ്ലീറ്റ് പൊരുത്തപ്പെടാദ്യം.
എന്താ പറയേണ്ടത്? ശത്രു ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ദ്വാരക്കേണ്ട ഇങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചത് അങ്ങനെ. എന്താ പറഞ്ഞ്? പടച്ചവനെ, അയാൾ അയാൾക്ക് അറിവില്ലാത്തത് കൊണ്ട് എനിക്കെതിരെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് പടച്ചോനെ, അതുകൊണ്ട് എൻ്റെ അൻപത്തെട്ട് ലക്ഷം പോയിട്ടുണ്ട് പടച്ചോനെ, എന്നാലും പടച്ചോനെ നിന്റെ വജു ഉദ്ദേശിച്ചുകൊണ്ട് ഞാനിതാ നിന്റെ അടിമ, നീ ശ്വാസം കെടുത്ത് സംരക്ഷിക്കുന്ന അടിമ. അയാൾ അള്ളാന്റെ അടിമയാണ്. ശത്രു എന്തോ ആയിക്കോട്ടെ, അള്ളാഹു ശ്വാസം കൊടുക്കുന്ന ആളാ, അള്ളാഹു ആയുസ് കൊടുത്ത ആളാ, അള്ളാഹു തീറ്റിപ്പോറ്റുന്ന ഒരുത്തനാണ് അവൻ. അങ്ങനെ ഇബാദകൾക്കെതിരെ ദ്വാരക്കാൻ പാടില്ല എതിരെ. അതാ മഹാന്മാരുടെ റൂട്ടിൽ അവർ പറയാനുള്ള കാരണം അതാ. അപ്പൊ എന്താ പറയേണ്ടത്? പടച്ചോൻ എന്നോട് അയാൾ ചെയ്തിട്ടുണ്ട്, ഞാൻ നൂറ് ശതമാനം പൊരുത്തപ്പെടുന്നു പടച്ചോനെ, നീയും അയാൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ല. ഇത് കാരണമായിട്ട് ദുനിയാവിലും ആഖിറത്തിൽ അയാളെ പരാജയപ്പെടുത്തല്ലേ റബ്ബേ. ആർക്ക് വേണ്ടി? ഇങ്ങോട്ട് ആക്രമണം ചെയ്ത് ഗുരുതരമായ ആക്രമണം ചെയ്ത ആൾക്ക് വേണ്ടി അങ്ങോട്ട് ദ്വാരക. അമ്മൻ ളലമനി, ഹദീസ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. വല്ല ആഫീൻ അനിന്നാസ്, അനിന്നാസിൽ ഹിന്ദു ക്രിസ്ത്യാനി മുസ്ലിമും ആണും പെണ്ണും ചെറുതും വലുതും ഒക്കെ പെടൂലേ? അന്നാസ് എന്ന് പറഞ്ഞാൽ എല്ലാം പെടൂലേ? എല്ലാം പെടും. ഒരു തീരുമാനം എടുക്കപ്പെടുന്നത്. നിങ്ങൾ റെഡിയാണോ? ആണെങ്കിൽ ആണെന്ന് റെഡി ആന്ന് പറ. എന്ത് എന്തിന് വീട്ടിൽ പോകാനോ? അതെല്ലാവരും പോകില്ലേ പരിപാടി കഴിഞ്ഞാൽ. അതല്ല, പൊരുത്തപ്പെടാൻ റെഡിയാണോ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് വരെ ആരൊക്കെ നമ്മളോട് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ഒക്കെ പൊരുത്തപ്പെടാം. റെഡി ഉണ്ടോ? ഉണ്ടോ? നടക്കുവോ? എന്നാ എഴുന്നേക്ക് എല്ലാവരും. ആ പൊരുത്തപ്പെട്ടാണ് അവസാനിപ്പിക്കാം. ആ അത് ഉഷാറായിട്ട് ഇനി ഇരിക്കി മതി. നീ ഇരുന്നിട്ട് എന്തേക്ക് എല്ലാവർക്കും ആയിരിക്കും, പെട്ടെന്ന് ഇരിക്കേ, കണ്ണടക്ക്. അവസാനിക്കുമ്പോൾ ഇത് ചെയ്താൽ അവസാനിപ്പിക്കാം. ഞാനിങ്ങനെ ഒരു നിർദ്ദേശം തരും, നിങ്ങൾ കണ്ണടക്കാൻ പറയുമ്പോൾ നിങ്ങൾ കണ്ണടക്കണം. ഞാൻ നിർദ്ദേശം തരാൻ പറയുമ്പോൾ നിർദ്ദേശം തരും, പറയുമ്പോൾ നിങ്ങൾ കേൾക്കും. എന്നിട്ട് ഞാൻ പറയും പോലെ നിങ്ങളുടെ കൽബുകൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ അങ്ങനെ രക്ഷപ്പെടും. ഞാനും അവിടെ നിങ്ങളൊക്കെ രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി ഒരു പോയിന്റ് കൂടെ ഞാൻ പറഞ്ഞുതരാം. അള്ളാഹ്ക്ക് എന്ത് ചെയ്യേണ്ടത്? ഓന് പൊരുത്തപ്പെട്ട് കൊടുക്കണം എന്നോ പൊരുത്തപ്പെട്ട് കൊടുക്കണ്ടെന്നോ ആഗ്രഹമുള്ളത് നമ്മൾ ആക്രമിച്ചവന് പറ. അള്ളാഹു ഗാഫിറും ഗഫൂറും ഗഫാറും അല്ലേ? അള്ളാഹ്ക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണം എന്നല്ലേ ആഗ്രഹമുള്ളത്? നമ്മളാണ് തടസ്സം. അപ്പൊ അള്ളാഹുവിന്റെ അടിമക്ക് അള്ളാഹ്ക്ക് പൊരുത്തപ്പെടാൻ ആഗ്രഹമുണ്ട്, നമ്മളിങ്ങനെ വാശി കാണിച്ചു തരാം മനുഷ്യരിൽ. അപ്പൊ അള്ളാഹ് പറയും, ഞാൻ ജബ്ബാറേ ഞാൻ അങ്ങോട്ട് പോവാ, ഞാൻ കാണിക്കും കാണിച്ചു തരാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇനി ഒന്നുകൂടെ ഞാൻ പറയാം, ഉത്തരസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തുകൊണ്ട് പൊരുത്തപ്പെടുന്നതിന് വേറെ പോയി. അള്ളാഹിന്റെ ഹബീബിനെ സ്നേഹിക്കുന്നവരൊക്കെ ഒന്ന് കൈപൊക്കി, പെട്ടെന്ന് കൈപൊക്കി കാണാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. പലതവണ കണ്ടവരുണ്ട്, പല തവണ കാണാൻ. യഖ്ലത്തൻ മനാമൻ മറാത്തിൻ ബഅദ മറാത്തിൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒറ്റ പോയിന്റ് കൂടെ പറയട്ടെ, എന്താണെന്നറിയോ? മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ, ഹയാത്തി ഖൈറുലക്കും മമാത്തി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? എന്താ പറഞ്ഞത്? നിങ്ങൾ ഖൈർ ചെയ്താൽ ഞാൻ അൽഹംദുലില്ലാഹ് ഹമിത്തു, ഞാൻ അള്ളാഹിനോട് സ്തുതിക്കും. നിങ്ങൾ അതല്ലാത്തത് ചെയ്താൽ, ഞാൻ ഒരാളൊരു തെറ്റ് ചെയ്താൽ അയാൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുന്നു മുത്ത് റസൂലുള്ളാഹി പറഞ്ഞിട്ടില്ലേ? ഇല്ലേ? ഇങ്ങനെ ആക്കി സഹോദരങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാൾ എന്നോട് തെറ്റ് ചെയ്തു, ഞാൻ അയാൾക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾക്ക് വേണ്ടി ആര് ഇസ്തിഗ്ഫാർ ചെയ്യണം അവിടെ?
പറ, അള്ളാന്റെ ഹബീബ് ഇസ്തിഗ്ഫാർ ചെയ്യണ്ടേ? ഞാൻ ചെയ്യിക്കാൻ പാടുണ്ടോ? ഞാനാണ് പൊരുത്തപ്പെട്ട് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് വേണ്ടി മുത്തറസൂലുള്ള അള്ളാന്റെ മുമ്പിൽ കൈ ഉയർത്തേണ്ട ആവശ്യമില്ല. പറഞ്ഞു മനസ്സിലായോ? അത് സന്തോഷത്തോടു കൂടെ അല്ല, അത് മുത്തറസൂലുള്ള സങ്കടത്തോടെയാണ്. പഠിച്ചോനെ അയാൾ തെറ്റ് ചെയ്തല്ലോ, അത് ഒഴിവാക്കണ്ടേ? ഓ, നമ്മൾ കാരണം അള്ളാന്റെ ഹബീബ് ഒരു വിഷമിക്ക് നമുക്കത് ഒഴിവാക്കി കൊടുത്തൂടെ? മഹബത്തുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് കൊടുക്കാൻ കഴിയും. ഇത് ഇനി ആത്മീയ ലോകത്ത് ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ശത്രു ഉണ്ടാവില്ല എന്ന് കുറേ വിഷയമൊക്കെ പറയേണ്ട വിഷയത്തിൽ. ഇപ്പൊ റെഡി? എല്ലാവരും റെഡിയായോ? ഇൻഷാ അല്ലാ. എന്നാ കണ്ണെടുക്ക, എല്ലാവരും കണ്ണെടുക്ക, പെട്ടെന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു പ്രോസസ്സ്. കണ്ണെടുക്ക, എല്ലാവരും കണ്ണെടുക്ക. കണ്ണടച്ചിട്ട് സാവധാനം ശ്വാസം എടുക്കുക മൂക്കിലൂടെ, എന്നിട്ട് വായിലൂടെ ഇങ്ങനെ വിടുക. സാവധാനം മൂക്കിലൂടെ ശ്വാസം എടുത്ത് സാവധാനം വായിലൂടെ വിടുക. സാവധാനം മൂക്കിലൂടെ ശ്വാസം എടുത്ത് വായിലൂടെ വിടുക. ശ്വസിക്കാൻ പോലും കഴിയാതെ പെടഞ്ഞ് പ്രയാസപ്പെടുന്ന എത്രയോ ആൾക്കാർ പടച്ചോനെ ഇത് ഭൂമി ദുനിയാവിലുണ്ട്. ശ്വാസ തടസ്സം കാരണം, ശ്വാസം മുട്ട് കാരണം പ്രയാസപ്പെടുന്ന, ഹോസ്പിറ്റലിൽ കിടന്ന് പെടയുന്ന ആൾക്കാർ. നമുക്ക് അങ്ങനത്തെ ഒന്നും അള്ളാഹു തന്നിട്ടില്ല. ആ ഒരു നന്ദിയോടുകൂടെ, സന്തോഷത്തോടു കൂടെ, അള്ളാഹിനോടുള്ള വല്ലാത്തൊരു നന്ദിയോടുകൂടെ പടച്ചോനെ അൽഹംദുലില്ലാ എന്നുള്ള നിയ്യത്തോടു കൂടെ ശ്വാസം എടുക്കുക. ഒരു രണ്ട് മൂന്ന് തവണയും കൂടെ അങ്ങനെ ദീർഘമായിട്ട് ശ്വാസം എടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ പറയാം. നിങ്ങൾ മനസ്സിൽ പറയാ, പുറത്തേക്ക് ഒരു സൗണ്ടും ഉണ്ടാകരുത്. നിങ്ങളെ കൽബിൽ തട്ടിയിട്ട് വേണം പറയാൻ. എന്താ പറയേണ്ടത് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞോളേ. പഠിച്ചോനെ, പുറത്തേക്ക് സൗണ്ടൊന്നും ഉണ്ടാകരുത് കേട്ടോ. ഒരു കുട്ടീൻ്റെ സൗണ്ട് പുറത്ത് കേൾക്കുക, കൽബിലാണ് പറയേണ്ടത്. പഠിച്ചവനെ, ഞാൻ നിൻ്റെ രാജാവായ നിൻ്റെ ഒരു അടിമയാണ് പഠിച്ചോനെ. നീ വിളിക്കുന്ന നിമിഷം നിന്നിലേക്ക് മടങ്ങി വരേണ്ട പാവപ്പെട്ടൊരടിമയാണ് പഠിച്ചവനെ. നീ തൗഫീഖ് തന്നതുകൊണ്ട് കാണുന്ന കേൾക്കുന്നവനാണ് പടച്ചോനെ. നിന്റെ ഔദാര്യം കൊണ്ട് നീ ആരോഗ്യം തന്നവനാണ് അല്ലാ. എനിക്ക് എന്തുണ്ടോ നിന്റെ കാരുണ്യം കൊണ്ട് കിട്ടിയതാണ് പടച്ചോനെ. നീ തന്ന അനുഗ്രഹങ്ങളെ കൊണ്ട് ഒരുപാട് തെറ്റ് ഞാൻ പലതും ചെയ്തിട്ടുണ്ട് പടച്ചോനെ. എനിക്കതൊക്കെ നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. പടച്ചവനെ, എന്നോട് പല ആൾക്കാരും, നിങ്ങളെ മനസ്സിലേക്ക് ആളുകളുടെ മുഖം വരുന്നുണ്ട്, മുഖം വന്നോട്ടെ, പേരടക്കം വന്നോട്ടെ, ഇന്ന ആൾ ഇന്ന ആൾ ഇന്ന ആൾ എന്നൊക്കെ പറയാം. പടച്ചവനെ, അയാൾ ഇന്ന ആൾ ഇന്ന ആളൊക്കെ എന്നോട് പലതും ചെയ്തിട്ടുണ്ട്. നിന്റെ പൊരുത്തം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിതാ എല്ലാം ഇവിടുന്ന് പൊരുത്തപ്പെടുകയാണ് പടച്ചവനെ. ശരിക്ക് നമ്മൾ ഈ ഈ ഒരു മഹലിൽ നടക്കുന്ന ഈ പരിപാടി, കാനച്ചേരി മഹലിൽ ഈ പരിപാടി ഉപകാരപ്പെടട്ടെ നമുക്ക്. പടച്ചവനെ, എല്ലാം ആക്രമിച്ചത്, പൈസ കട്ടെടുത്തത്, എന്നെ കളിയാക്കിയത്, എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയത്, ചീത്ത പറഞ്ഞത്, വഷളാക്കിയത്, അമ്മായിമ്മ മരുവോളോ ഏട്ടമ്പോ അനിയമ്പോ അല്ലേ ആരോ ആയിക്കോട്ടെ, പടച്ചവനെ ഒക്കെ നിന്റെ അടിമകളാണ്. നീ അവർ സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന നിന്റെ അടിമകളാണ് അവരൊക്കെ.
വലഖദ് കറംനാ ബനി ആദം, ഞമ്മളവരെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് നീ പറഞ്ഞ ആൾക്കാരാണ് അവർ. അവർക്ക് ഞാനിതാ ഒക്കെ പൊരുത്തപ്പെട്ടു കൊടുക്കുന്നു പടച്ചോനെ, എല്ലാം പൊരുത്തപ്പെട്ടു കൊടുക്കുന്നു.